ഗർഭിണിയായാൽ ലിപ്സ്റ്റിക് ഇടരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിരിച്ചേക്കാം. പക്ഷേ ഇതിലൊരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? Lipstick, beauty products, daily care തുടങ്ങിയവയിലെ ചില ഘടകങ്ങൾ കുഞ്ഞിനെ ബാധിച്ചേക്കാം.
വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഒരുപാട് ഗർഭിണികൾക്ക് ഇതറിയില്ല.
ഗർഭകാലത്ത് സ്കിൻ കൂടുതൽ സെൻസിറ്റീവ് ആകും. ശരീരത്തിൽ ഉപയോഗിക്കുന്ന പല വസ്തുക്കളും ചർമ്മത്തിലൂടെയും ശ്വാസത്തിലൂടെയും വായുവിലൂടെയും രക്തത്തിലേക്ക് പോകാം. അമ്മയുടെ രക്തമാണ് കുഞ്ഞിന്റെ ആഹാരം. ഗർഭകാലത്ത് ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് പല വസ്തുതകളും ആശങ്കകളുമുണ്ട്. പല ലിപ്സ്റ്റിക്കുകളിലും ലെഡ്, മെർക്കുറി തുടങ്ങിയ ദോഷകരമായ ഘടകങ്ങൾ അടങ്ങിയിരിക്കാം. ഇവ ഗർഭസ്ഥ ശിശുവിനെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ചർമ്മത്തിലൂടെയോ അല്ലെങ്കിൽ അബദ്ധവശാൽ വിഴുങ്ങുക വഴിയോ ഈ രാസവസ്തുക്കൾ ശരീരത്തിൽ പ്രവേശിക്കാം. അതിനാൽ ഗർഭിണികൾ സുരക്ഷിതമായതും പ്രകൃതിദത്തമായ ലിപ്സ്റ്റിക്കുകൾ തെരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. ലിപ്സ്റ്റിക്കുകളിലെ ഘനലോഹങ്ങൾ, പ്രത്യേകിച്ച് ലെഡ്, കുഞ്ഞിന്റെ തലച്ചോറിന്റെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് പഠനവൈകല്യങ്ങൾക്കോ പെരുമാറ്റ പ്രശ്നങ്ങൾക്കോ കാരണമായേക്കാം. ഗർഭകാലത്ത് ഇത്തരം വസ്തുക്കളുടെ ഉപയോഗം ഒഴിവാക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതം. സേഫായ ലിപ്സ്റ്റിക് ഉപയോഗിക്കണമെങ്കിൽ ലെഡ് ഫ്രീ, പാരബൺ ഫ്രീ എന്നെഴുതിയതായിരിക്കണം. Herbal pregnancy safe brands prefer ചെയ്യുക. ഡെയിലി ഹെവി യൂസ് ഒഴിവാക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വൈപ്പ് ചെയ്യുക.
അൺനോൺ ചീപ്പ് പ്രോഡക്ട്സ് അവോയ്ഡ് ചെയ്യുക. അല്പം ഉപയോഗിച്ചാൽ പ്രശ്നമില്ല, പക്ഷേ അമിതം അപകടമാണ്. ഗർഭിണികൾ ബ്യൂട്ടി കെയറിൽ ചെയ്യുന്ന മറ്റു ഞെട്ടിക്കുന്ന തെറ്റുകൾ. ഹെയർ ഡൈ, അമോണിയയുള്ള ഡൈസ് അവോയ്ഡ് ചെയ്യണം. ഫെയർനെസ് വൈറ്റനിങ് ക്രീംസ് സ്റ്റിറോയിഡ്, മെർക്കുറിയുള്ളതാകാം.
നെയിൽ പോളിഷ് റിമൂവർ ക്ലോസ്ഡ് റൂമിൽ ഉപയോഗിക്കുന്നത് റിസ്കി. ഇതൊക്കെ പുറത്തു മാത്രമല്ലേ എന്ന തെറ്റിദ്ധാരണ. സ്കിൻ ഒരു സ്പോഞ്ച് പോലെയാണ്. ഇതിനുള്ളിലൂടെ അത് ശരീരത്തിൽ എത്തും. അമ്മയുടെ ചെറിയ കാര്യങ്ങൾ കുഞ്ഞിനെ എങ്ങനെ ബാധിക്കുന്നു? അമ്മ ഉപയോഗിക്കുന്നതും അമ്മ ശ്വസിക്കുന്നതും അമ്മ കഴിക്കുന്നതും എല്ലാം കുഞ്ഞിലെത്തുന്നു. അതുകൊണ്ടാണ് ഡോക്ടർമാർ പറയുന്നത്, Pregnancy is not just about food, it's about lifestyle. ഗർഭകാലം ബ്യൂട്ടി ലോസ് ചെയ്യാനുള്ള സമയമല്ല, പക്ഷേ കുഞ്ഞിന്റെ സുരക്ഷ മുൻപിൽ വെക്കേണ്ട സമയമാണ്. ലിപ്സ്റ്റിക് ഇടാമോ? ശരിയായത് തെരഞ്ഞെടുക്കണം. അറിയാതെ ചെയ്യുന്ന ചെറിയ തെറ്റുകൾ നമ്മുടെ കുഞ്ഞിന്റെ ഭാവിയെ ബാധിക്കരുത്. ഈ വീഡിയോ ഒരു ഗർഭിണിക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ.